ഇനി ഞാൻ നിങ്ങളെ അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്ന ഷേക്ക് ദുബായിലെ ഡൈനാമിറ്റിന് ശേഷം കണ്ണൂരിലെ കടി ഷേക്ക്. അങ്ങനെ ഞങ്ങൾ കണ്ണൂർ ലാൻഡ് ചെയ്ത ഉടനെ തീരുമാനിച്ചൊരു കാര്യമാണ് കടി ഷേക്ക് കുടിക്കാൻ. ഈ പോകുന്നത് നമ്മളുടെ സ്വന്തം സുധീഷ് ഗാരു. അപ്പോൾ ഞങ്ങൾ ഇൻഡൽ മണിയുടെ ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വന്നതാണ് നമ്മളുടെ കണ്ണൂർ. അങ്ങനെ വന്നപ്പോൾ എന്താണെങ്കിലും കടി ഷേക്ക് കുടിക്കണം എന്ന് പറഞ്ഞു. അത് നമ്മളുടെ സ്വന്തം വിനോജ് ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയി. എസ് എ ജ്യൂസ് സെൻറ്റർ, അവിടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പൂതപ്പാറ എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ ചേട്ടന് ജാബ്രിക്ക എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇങ്ങനെ ഷേക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഒരു പിരമിഡാണ് അവർ ഗ്ലാസ്സിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് കുടിക്കാനായിട്ട് അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇത് ഞങ്ങളുടെ അവക്കാഡോ ഷേക്കാണ്. ആദ്യം അവക്കാഡോ കടി. അപ്പോൾ അവക്കാഡോ കടി എന്നാണ് അതിന് പറയുന്നത്, അവക്കാഡോ കടി ഷേക്ക്. സോ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഷേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ടൈം പോലും കളയാതെ ഇവർ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇങ്ങനെ ഷേക്ക് ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നുണ്ട്. പാലടിച്ച് അത് ഫ്രീ തണുത്ത പാലിനെ അടിച്ച് റെഡിയാക്കി ഇവരുടെ ഫ്രീസറിലേക്ക് എത്തും. സോ അതൊരു ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് പേരുടെ ഒരു വലിയ ശ്രമമാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് അവിൽ മിൽക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പോൾ കണ്ടോ കണ്ടോ അവക്കാഡോ ആണ് ഇപ്പോൾ ഒഴിച്ചിരിക്കണത്. ഇനി ഇതിനെ ഈ കടി ഷേക്ക് എന്ന് പറയുന്ന പോലെ പിരമിഡ് ഷേക്ക് എന്നും ആൾക്കാർ ഇതിനെ പറയുന്നുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, ഇതുപോലെ ഒരു പിരമിഡ് അതിൻ്റെ മുകളിൽ ക്രിയേറ്റ് ചെയ്യും പുള്ളി. സോ അത് കഴിഞ്ഞ് ഞങ്ങൾക്കത് കിട്ടി മക്കളെ. സത്യം പറയട്ടെ, അതിൻ്റെ ടേസ്റ്റ് ഇപ്പം പറയാം. എടുത്തോ, എങ്ങനെയുണ്ട്? അങ്ങനെ ഞങ്ങൾ അവക്കാഡോ ഷേക്ക് അല്ലെങ്കിൽ അവക്കാഡോ കടി ഷേക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം കൊള്ളാം. ഭയങ്കര തണുപ്പാണ്, കാരണം അതുകൊണ്ടാണല്ലോ തിക്ക് ഷേക്കായിട്ട് വരണത്. അങ്ങനെ അടുത്ത ഞങ്ങളുടെ സ്വന്തം സീതാപ്പൽ കടി സെറ്റായിട്ടുണ്ട്. പിരമിഡ് ക്രിയേറ്റ് ചെയ്ത് കണ്ടോ. ഇനി അടുത്ത ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഞങ്ങളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് മൂന്ന് പിള്ളേർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ കണ്ടിട്ട് ചേട്ടാ ബ്ലോഗറാണോ? അപ്പോൾ സുധീഷ് പിന്നെ ഭയങ്കര ഫേമസ് വലിയ ബ്ലോഗറാണെന്ന്. അങ്ങനെ പിള്ളേരെ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴത്തേനും അവന്മാർ ഓടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ വിട്ടത്. അത് വേറെ കാര്യം. ഏ അവക്കാഡോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബ്ലഡി അവക്കാടോ.
അവക്കാഡോ നല്ല രസമുണ്ടല്ലേ? ഇതെന്താ ഏട്ടാ? ഏ റോത്താബ്. അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പുള്ളിയുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് ഈ റോത്താബ് കടി ഷേക്ക്. ഈ റോത്താബ് എന്ന് പറയുന്നത് അതിൽ കുറേ ബദാമും കാഷും ഒക്കെ ഉണ്ട്. ഇതും നല്ല രസം കേട്ടോ. ഇതെനിക്ക് തോന്നണം നല്ല രീതിയിൽ, കാരണം അത്രയും ഡ്രൈ ഫ്രൂട്ട്സ് ഒരുപാടുള്ള സാധനമാണ്. നല്ല രസമാണ്, നല്ലവണ്ണം കടിക്കാൻ കിട്ടും. ഈ കാഷ്യൂനട്ടാണെങ്കിലും എല്ലാം ബദാമാണെങ്കിലും എല്ലാം കിട്ടും. അതൊരു വെറൈറ്റി സാധനം കേട്ടോ. പിന്നെ ഈ കൊച്ചു മോൻ കുടിക്കണത് കണ്ണൂർ കോക്ടെയിൽ, വളരെ ഫേമസ് അല്ല, അതും ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഈ മൂന്നും കഴിച്ച് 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 ഞങ്ങൾ തീർത്തു. അതിൽ എടുത്തു പറയേണ്ടത് അവ കണ്ട പുള്ളി കഴിക്കണ കണ്ടോ, ഓ സൂപ്പർ. ഞങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവക്കാഡോ ഷേക്കും റോത്താപ്പ് ഷേക്കുമാണ്. ഇത് രണ്ടും കൊള്ളാം, പക്ഷെ മറ്റത് മോശമല്ല, സീതാപ്പിളും മോശമല്ല. സീതാപ്പിളിൻ്റെ ടേസ്റ്റും ഈ തണുപ്പ് ഭയങ്കര ഉള്ളതുകൊണ്ട് അതത്ര കറക്റ്റായിട്ട് തോന്നിയില്ല. അങ്ങനെ ജാബിർക്കോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്താണെങ്കിലും കണ്ണൂർ പോകുമ്പോൾ ട്രൈ ചെയ്യാവുന്ന ഒരു ഷേക്ക് തന്നെയാണ്. കാരണം അത് ഒരു ഒരു നഷ്ടവും വരില്ല. നമ്മളവിടെ പോയി പൂതപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവുക, ഇത് കുടിക്കുക, തിരിച്ച് നമ്മളുടെ സ്വന്തം നാട്ടിലേക്ക് പോകുക. കണ്ടില്ലേ രണ്ടുപേര് പോകുന്നത്?